ന്യൂനപക്ഷങ്ങളുടെ ഒരവകാശം, ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായം മുസ്ലിം സമുദായം, അവർക്ക് ഭരണഘടന അറിഞ്ഞുകൊടുത്തൊരവകാശം, വിശ്വാസത്തിന്റെ ഭാഗം, അത് സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. അതിനിടയിൽ ഇവിടെ ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം നടത്തുന്ന ഒരു കേരള ഗവൺമെന്റ് ഉണ്ട്, നമുക്കറിയാം. അവർക്ക് ആകെ ഒരു നോട്ടേ ഉള്ളൂ, ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം നടത്താൻ വേണ്ടി. അന്ന് തികഞ്ഞ സദ്യയുണ്ട്, അന്ന് പിന്നെ തെരുവിൽ പുട്ടുകച്ചവടത്തിന്റെ ആവശ്യമില്ല എന്ന നിലക്കാണ് ആ പഴമൊഴി. രാജ്യത്തെ ന്യൂനപക്ഷം ഈ വഖഫ് നിയമത്തിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുമ്പോ തങ്ങളിവിടെ പറഞ്ഞതുപോലെ കുറുക്കന്റെ കണ്ണുമായി അതിൻ്റെ ഇടയിൽ എന്ത് രാഷ്ട്രീയ ലാഭം കിട്ടുമെന്ന് നോക്കാൻ നടക്കുന്ന ഈ ഇടതുപക്ഷ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റ്, ഈ LDF government. ബഹുമാനപ്പെട്ട തങ്ങളിവിടെ പറഞ്ഞില്ലേ, മുനമ്പത്തെ പ്രശ്നം 5 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാന്ന്. വഖഫ് ഇങ്ങോട്ട് വരട്ടെ, അപ്പത്തീരും മുനമ്പം പ്രശ്നം എന്ന് പറഞ്ഞ് thanks Modi, മോഡിക്ക് നന്ദി എന്ന് പറഞ്ഞ് അവിടെ സംഘടിപ്പിച്ച പരിപാടിക്ക് കിരൺ റിജിജുവിനെ കൊണ്ടുവന്നിട്ട് അവസാനമുണ്ടായതും ആ മന്ത്രി ഇവിടെ വന്ന് സത്യം പറഞ്ഞു, വഖഫ് ബില്ലും മുനമ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഇവിടെ വന്ന് പറയേണ്ടി വന്നു. അതിനെയല്ലേ സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദ്യം പറഞ്ഞത്, ഞങ്ങൾ ഈ പ്രശ്നം ഇവിടെ തീർത്തു തരാം, തീർക്കണം, 5 മിനിറ്റ് മതി കേരള ഗവൺമെന്റ് വിചാരിച്ചാൽ, പക്ഷെ തീർക്കൂല. ഞാനതാണ് പറഞ്ഞത്, ഇതിനിടയിൽ അവരുടെ നോട്ടം എന്ന് പറയുന്നത് അല്പം രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രമാണ്. ഇപ്പൊ ഈ പ്രശ്നം ഒക്കെ ട്രിബ്യൂണലിൽ തീരുമെന്നായപ്പോ തീരാതിരിക്കാൻ വേണ്ടി, നീട്ടിക്കൊണ്ടുപോവാൻ വേണ്ടി, അതാണ് തങ്ങളിവിടെ പറഞ്ഞത്. അവസാനം പോയി പെനാൽറ്റി അടിക്കാൻ വേണ്ടി കാത്തിരിക്കാൻ, ഇലക്ഷൻ വരെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ, ഇതൊരു വേണ്ടാത്ത പണിയല്ലേ? കേരള ഗവൺമെന്റ് ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന അതേ പണി തന്നെയാണ്. എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമമൊക്കെ കൊണ്ടുവരുന്നത്? മുസ്ലിങ്ങളെ നന്നാക്കാനാണോ? അല്ല, സാമുദായിക വികാരം ആളിക്കത്തിക്കാൻ വേണ്ടി മാത്രമാണ്. എന്തിനാണ് കേരള ഗവൺമെന്റ് മുനമ്പം പ്രശ്നം നീട്ടിക്കൊണ്ടുപോണത്? മുസ്ലിം സംഘടനകളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് തങ്ങൾ പറഞ്ഞു പ്രശ്നം തീർക്കണം. അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾ പറയുന്നു അത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം വകവെച്ച് തരണം. അതിലാർക്കും തർക്കമില്ല. പിന്നെ ആർക്കാ തർക്കം? ആരാണ് ഇത് നീട്ടിക്കൊണ്ടുപോകുന്നത്? ഒരു സംശയവും വേണ്ട, അത് ചെയ്യുന്നത് കേരള ഗവൺമെന്റാണ്. പ്രശ്നം തീർക്കാതെ അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ആ പ്രശ്നം തീർക്കാതെ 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 കൊണ്ടുപോവുകയാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. ആളുകൾക്ക് ബുദ്ധിയില്ല, അരക്കായി കില്ലോത്തോലാണ് കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിച്ച് അവസാനമായിട്ട് ഇലക്ഷനിൽ വോട്ട് എതിരായി കുത്തുമ്പോ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ എന്നുള്ളത് ഞങ്ങൾ അടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കാണിച്ചു തരാം. അവർക്കൊരു ധാരണയുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞില്ലേ, ക്രിസ്തീയ സഭകളുമായി ഞങ്ങൾ ഇനിയും സംസാരിക്കും. അവർക്ക് ഈ പ്രശ്നം തീരണമെന്നേ ഉള്ളൂ. അവർ വീണ്ടും പറഞ്ഞു. എന്നാൽ ആ പ്രശ്നം തീർക്കാതെ മോഡി കാളക്കൂട്ടി UDFന് വോട്ട് ചെയ്യുന്ന, ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന രണ്ട് പ്രബല ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കണം എന്ന ഒറ്റ ചിന്ത മാത്രമേ ഈ ഇടതുപക്ഷ ഗവൺമെന്റിനുള്ളൂ.